പറഞ്ഞതുപോലെ നാനൂറ് സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും മൂന്നാമതും എൻ ഡി എ സർക്കാർ അധികാരത്തിലേറുകയാണ്. ഇത്തവണ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമൊന്നും ബി ജെ പിക്ക് ലഭിച്ചിട്ടില്ല. കിട്ടിയതാകെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ. ഇനി രക്ഷ സഖ്യകക്ഷികൾ തന്നെ. കേരളമടക്കം പുതിയ സംസ്ഥാനങ്ങളിൽ അവർ പുതുതായി അക്കൗണ്ട് തുറന്നു. പലയിടത്തും രണ്ട് തവണയും നിലനിർത്തിയ സീറ്റുകൾ നഷ്ടമായി. ബി ജെ പിക്ക് അടിതെറ്റിയ കണക്കുകളിലൂടെ ഒന്ന് കണ്ണോടിക്കാം. കേരളത്തിലും ആന്ധ്രാപ്രദേശിലുമാണ് ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറന്നത്. കേരളത്തിൽ ഒന്നാണെങ്കിൽ ആന്ധ്രയിലത് മൂന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ഇല്ലാതിരുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാദ്ര നഗർ ഹവേലിയിലും ആൻഡമാൻ നിക്കോബാറിലും ഈ വട്ടം വിജയക്കൊടി പാറിച്ചു. ഡൽഹി, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലും തുടർച്ചയായ മൂന്നാം വട്ടവും ബി ജെ പി നൂറ് ശതമാനം വിജയം നേടി. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയേഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയെട്ടും സീറ്റുകൾ നേടിയ മധ്യപ്രദേശിൽ ബി ജെ പി ഇരുപത്തൊമ്പതിൽ ഇരുപത്തൊമ്പതും സ്വന്തമാക്കി. മറ്റൊരു നൂറ് ശതമാനം വിജയം. പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലായി ബി ജെ പി നിലനിർത്തിയ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മണ്ഡലങ്ങളിൽ അറുപത്തി ഒൻപത് എണ്ണവും നഷ്ടമായി. ഇത്തവണ നിലനിർത്താനായത് നൂറ്റി എഴുപത്തി എട്ട് മണ്ഡലങ്ങൾ മാത്രമാണ്. നഷ്ടമായ സീറ്റുകളിൽ മുപ്പത്തി രണ്ടെണ്ണവും കോൺഗ്രസ് നേടി. മിക്കയിടത്തും നേട്ടമുണ്ടാക്കിയത് ഇന്ത്യ മുന്നണി തന്നെയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയിൽ നിന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മോദി എത്തിയപ്പോൾ മുതൽ സമ്പൂർണ്ണ വിജയം സമ്മാനിച്ച് ബി ജെ പിക്കൊപ്പം രണ്ട് തവണയും നിന്ന ഗുജറാത്തിൽ പക്ഷേ ഒരു സീറ്റ് കൈവിട്ടുപോയി. ബനസ്കന്ത മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജനിബൻ താക്കൂറാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്നിലാക്കി വിജയക്കൊടി പാറിച്ചത്. അങ്ങനെ ഒരു ദശാബ്ദത്തിനു ശേഷം കോൺഗ്രസ് ഗുജറാത്തിൽ ഒരു സീറ്റ് നേടി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ആകെയുള്ള ഇരുപത്തി അഞ്ച് മണ്ഡലങ്ങളിൽ ഇരുപത്തിനാലിലും നേടിയ രാജസ്ഥാനിലും ബി ജെ പിക്ക് ഈ വട്ടം അടിപതറി. ഇരുപത്തിനാലിൽ പത്ത് സീറ്റുകളും ഇത്തവണ ബി ജെ പിയെ കൈവിട്ടു. അതിൽ എട്ടും കോൺഗ്രസ് നേടിയപ്പോൾ ഒന്ന് സി പി എമ്മും മറ്റൊന്ന് ഭാരത് ആദിവാസി പാർട്ടിയും സ്വന്തമാക്കി. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള കഴിഞ്ഞ രണ്ട് തവണയും കൂടുതൽ എം പിമാരെ ലോക്സഭയിലേക്ക് അയച്ച് ബി ജെ പിയെ തുണച്ച ഉത്തർപ്രദേശിലും വലിയ തിരിച്ചടിയാണ് പാർട്ടിക്കുണ്ടായത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമായി ബി ജെ പി നിലനിർത്തിയ അമ്പത്തി ഏഴ് സീറ്റുകളിൽ മുപ്പത്തിരണ്ടെണ്ണത്തിൽ മാത്രമാണ് പാർട്ടിക്ക് വിജയിക്കാനായത്. കൈവിട്ടു പോയത് ഇരുപത്തി അഞ്ച് മണ്ഡലങ്ങൾ. അതിൽ ഇരുപത്തൊന്ന് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും മൂന്നെണ്ണം കോൺഗ്രസും ഒന്ന് രാഷ്ട്രീയ ലോക്ദളും നേടി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമായി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളിൽ വിജയിച്ച മഹാരാഷ്ട്രയിൽ പതിനഞ്ചെണ്ണവും ബി ജെ പിക്ക് തോൽവിയാണ് സമ്മാനിച്ചത്. നിലനിർത്തിയത് വെറും ആറ് മണ്ഡലങ്ങൾ മാത്രം. കോൺഗ്രസും എൻ സി പിയുമാണ് ഇവയിൽ മിക്ക സീറ്റുകളിലും വിജയിച്ചത്.
ബീഹാറിൽ ഇത്തരത്തിൽ രണ്ടു തവണയും നേടിയ പതിനാറ് സീറ്റുകളിൽ പത്തെണ്ണത്തിലാണ് ബി ജെ പിക്ക് വിജയിക്കാനായത്. കൈവിട്ടു പോയവയിൽ മൂന്നെണ്ണം ആർ ജെ ഡിയും ഓരോന്ന് വീതം സി പി ഐ എം എല്ലും കോൺഗ്രസും ആർ ജെ ഡിയുമാണ് നേടിയത്. കർണാടകയിൽ പതിനേഴിൽ പതിമൂന്നും ജാർഖണ്ഡിൽ പത്തിൽ എട്ടും ഹരിയാനയിൽ ഏഴിൽ അഞ്ചും അസമിൽ ആറിൽ അഞ്ചും പശ്ചിമ ബംഗാളിൽ രണ്ടിലൊന്നും ബി ജെ പി നിലനിർത്തിയ മണ്ഡലങ്ങളാണ്. ഛത്തീസ്ഗഡിലും ജമ്മു കാശ്മീരിലും വിജയം തുടർന്നു പോന്ന എട്ടും രണ്ടും സീറ്റുകളിൽ ഈ തവണയും ബി ജെ പി തന്നെയാണ് വിജയിച്ചത്. അരുണാചൽ പ്രദേശ്, ഗോവ, ഒഡീഷ, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ ബി ജെ പി രണ്ട് തവണയും നിലനിർത്തിയ ഓരോരോ സീറ്റുകൾ ഈ വട്ടവും പാർട്ടി വിട്ടുകൊടുത്തില്ല. അതേസമയം രണ്ട് മണ്ഡലങ്ങൾ നിലനിർത്തിയ പഞ്ചാബിലും ഓരോന്ന് നിലനിർത്തിയ കേന്ദ്രഭരണ പ്രദേശങ്ങളായ ചണ്ഡീഗഡിലും ലഡാക്കിലും ഈ തവണ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലുമില്ല. തമിഴ്നാട്ടിൽ ഇത്തവണയും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈവിട്ടുപോയ ഒരു സീറ്റെങ്കിലും തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയും അവസാനിച്ചു. കേന്ദ്രഭരണ പ്രദേശങ്ങളായ പുതുച്ചേരിയിലും ലക്ഷദ്വീപിലെയും ബി ജെ പിയുടെ സ്ഥിതി രണ്ടായിരത്തി പത്തൊമ്പതിലേതിന് സമാനമാണ്. ഓരോ മണ്ഡലങ്ങൾ മാത്രമുള്ള രണ്ടിടത്തും കോൺഗ്രസിന് മുന്നിൽ ബി ജെ പിക്ക് അടിപതറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സീറ്റ് നേടുകയും ഇത്തവണ ബി ജെ പിക്ക് കൈവിട്ടു പോവുകയും ചെയ്ത ചില സംസ്ഥാനങ്ങൾ കൂടിയുണ്ട്. നൂറ് ശതമാനത്തിൽ നിന്നും പൂജ്യത്തിലേക്ക് ബി ജെ പി വീണ മണിപ്പൂരാണ് അതിലൊന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തങ്ങളിൽ നിന്നും ബി ജെ പി നേടിയെടുത്ത രണ്ട് മണ്ഡലവും കോൺഗ്രസ് തിരിച്ചു പിടിച്ചതോടെ മണിപ്പൂരിൽ ബി ജെ പി നാമാവശേഷമായി. കലാപം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായിട്ടും തകർക്കപ്പെട്ട മണിപ്പൂർ ജനതയുടെ പരസ്പര വിശ്വാസം വീണ്ടെടുക്കാൻ ഒന്നും ചെയ്യാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രി ബിരേൻ സിംഗിനും എൻ ഡി എ സർക്കാരിനുമെതിരായ കടുത്ത ജനരോക്ഷമാകാം വോട്ടായി പ്രതിഫലിച്ചത്. ഒരു മണ്ഡലം മാത്രമുള്ള മിസോറാം, സിക്കിം, നാഗാലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് ഇത്തവണയും രക്ഷയില്ല. മിസോറാമിൽ സോറം പീപ്പിൾസ് മൂവ്മെന്റും സിക്കിമിൽ സിക്കിം ക്രാന്തികാരി മോർച്ചയും നാഗാലാൻഡിൽ കോൺഗ്രസുമാണ് വിജയിച്ചത്.